പൂർവിക സ്മരണയുമായി ഇന്ന് കർക്കിടക വാവുബലി. പിതൃപുണ്യം തേടി കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. കനത്ത മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സുരക്ഷയിലാണ് ബാവലി തീരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്.
ഗുരു ശ്വശുരബന്ധൂനാം യേശാന്യേ ബാന്ധവാമൃത ഏമേഘേ.
പുലർച്ചെ 5 മണിയോടെയാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബാവലി തീരത്ത് പിണ്ടം സമർപ്പിച്ചത്.
ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാതകുലേ മയാ ദത്തൗ അക്ഷയ്യുപതിഷ്ഠ.
ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഇക്കരെ സന്നിധിയിലും ബാവലിപ്പുഴയോരത്തുമായി കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിരുന്നു. തർപ്പണത്തിനാവശ്യമായ അരി, എള്ള്, ദർഭ, തുളസി തുടങ്ങിയവ ഇക്കരെ ക്ഷേത്രത്തിൽ നിന്നും ഭക്തജനങ്ങൾക്ക് നൽകി. കനത്ത മഴയെ തുടർന്ന് ബാവലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സംരക്ഷണയിലാണ് ബലിതർപ്പണം നടത്തിയത്. ബലിതർപ്പണത്തിന് ശേഷം ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ക്ഷേത്ര അന്നദാന ഹാളിൽ ഒരുക്കിയിരുന്നു.